സുഖാണോടാ?
സുഖം.
ഇതെന്നെ നോക്കുന്നേ?
എനിക്കൊരു എക്സൈറ്റ്മെന്റ്.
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 ആ ഓ അത് ശരി.
ഓ,
പല്ലൊക്കെ ആരെടുത്തോണ്ട് പോയി? പല്ലൊക്കെ ആരെടുത്തോണ്ട് പോയി?
പല്ല് പല്ല്.
പറിച്ചത്
ആ,
പറിച്ചതാ.
ആര് ആര് പറിച്ചത്?
ആര് പറിച്ചു?
എൻ്റെ അച്ഛൻ്റെ അമ്മ.
ആണോ?
എന്റെ അച്ഛന്റെ അമ്മ.
ഓ
ഓ അച്ഛന്റെ അമ്മ അതാണോ?
അച്ഛൻ്റെ അമ്മ പറിച്ചതാണ്.
അതാണോ അച്ഛമ്മയാണോ?
അതാണോ? അല്ല, ആ, ആ.
അത് അതെന്റെ അമ്മയുടെ അമ്മ.
ആ.
അമ്മ, ഓക്കെ ഓക്കെ.
ആണോ? ഓക്കെ. വേദന എടുത്തോ പല്ല് പറിച്ചപ്പോ?
ഭയങ്കര കരച്ചിലായിരുന്നു.
ആണോ?
ഭയങ്കര
അത് ശരി. എന്നിട്ട് ആ പല്ല് എന്ത് ചെയ്തു? പറിച്ച പല്ല്
പറിച്ചിട്ട് പള്ളക്കളഞ്ഞ്.
അതിന്റെ ഇടയ്ക്ക് വേറൊരു പല്ല് ഇവിടെ വായിന്ന് മുളച്ചു വരും,
ആ
അതെ
വായിന്റെ അകത്ത്.
എന്റെ ഒരെണ്ണം കൂർത്തവല്ലേട്ടാ.
കണ്ടോ,
ഊർത്തതല്ല.
ഏ, കൂർത്ത പല്ലുണ്ട്,
കൂർത്ത പല്ലാണോ? എന്റെ ദൈവമേ,
ഞാനൊന്നും കടിക്കില്ല കേട്ടോ, ഞാനൊരു
കൂർത്ത പല്ലുണ്ട്.
കടിക്കില്ല കേട്ടോ,
പാവ ഒരു കൊച്ച്.
നീലി എങ്ങാനും കടിച്ചോ?
ആര്?
കള്ളിയങ്കാട്ട് നീലി?
അതൊന്നും പിടുത്തല്ല.
അറിയില്ല.
നീ
ആ അങ്ങനെയൊന്നുമില്ല. ഞാൻ രാത്രി സുഖമായിട്ട് ആരും കടിക്കാതെ അവിടെ ക്യാമറ.
ഇല്ല അല്ലേ?
ആരും കടിക്കാണ്ട് സുഖായിട്ട് ഉറങ്ങി.
രാത്രി
ആണല്ലേ?
ഈ പാവം കൊച്ചിന്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
സുഖായിട്ട് ഉറങ്ങി.
അമ്മ, അച്ഛ, അമ്മുമ്മ.
അച്ഛ അമ്മ.
അപ്പൊ അച്ഛൻ്റെ അമ്മ എവിടെ?
അച്ഛൻ്റെ അമ്മ വേറെ വീട്ടില്, എന്റെ അനിയൻ വേറെ വീട്ടില്, പിന്നെ എന്റെ അപ്പൂപ്പൻ വേറെ വീട്ടില്, എന്റെ മാമൻ വേറെ വീട്ടില്,
അതെന്താ എല്ലാരും വേറെ വേറെ വീട്ടില്?
അയ്യോ,
എത്ര വീടുണ്ട് ഇപ്പോ?
ഇതെന്താ എല്ലാവർക്കും ഓരോ വീടോ?
എത്ര വീടുണ്ട്?
പിന്നെ എന്റെ ചേട്ടന് വേറെ വീട്, എന്റെ ചേച്ചിക്ക് വേറെ വീട്.
വേറെ വീ-
ഇതെല്ലാം അറിയുള്ളൂ.
കസിൻസിന്റെ കാര്യാട്ടോ പറയുന്നേ.
കസിൻസിന്റെ കാര്യമാണോ?
കസിൻസിന്റെ
ഓ
ഓ,
കാര്യമാണാ ഞാൻ വിചാരിക്കുന്നത്. മൊത്തം എത്ര വീടുണ്ടെന്ന്.
അതെ അതെ,
ഒരുപാട് വീട്, ഒരു പഞ്ചായത്ത് മുഴുവനുണ്ട്.
ഓ അപ്പൂപ്പനൊരു വീട്, അമ്മൂമ്മയ്ക്കൊരു വീട്,
ലക്ഷറി.
ഒരു പഞ്ചായത്ത് മൊത്തം വീട്.
അച്ചമ്മയ്ക്കൊരു വീട്.
അതെ.
അതെ.
ആര്യ ചേച്ചിക്ക് വേണ്ടി ഒരു പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യട്ടെ?
ഓ,
ആ
ചെയ്തോ.
ആ
അതേത് പാട്ടാ?
ചേച്ചി
പെണ്ണേ നീ പറഞ്ഞ പോലെ.
അയ്യോ,
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടായിരുന്നു.
ആ അയ്യോ, ആദ്യമായിട്ടായിരിക്കൂലേ ഇത്രയും കുഞ്ഞി ഫാൻ.
ആ സത്യം.
ഒരു കുഞ്ഞി ഫാനിനെ കിട്ടിയല്ലോ.
പോരട്ടെ പോരട്ടെ.
എടാ, ഇതൊക്കെ എപ്പ പഠിച്ച്?
എൻ്റെ അമ്മുമ്മ അന്ന് ടി വി കണ്ടിട്ട് അമ്മുമ്മയ്ക്കും എനിക്കും ഇഷ്ടപ്പെട്ടിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ പഠിച്ചതാ.
ആ.
പഠിച്ചതാ.
ആഹാ, രണ്ടുപേരും പഠിച്ചോ? അപ്പൊ അമ്മൂമ്മയും പാടുമല്ലേ?
അമ്പോ.
അമ്മുമ്മ ചെറുതായിട്ടേ പാടുള്ളൂ, പക്ഷെ അധികം ഒന്നും അറിയില്ല.
ആഹാ, അധികമൊന്നും അറിയില്ല.
ഓ,
ഓക്കെ. അമ്മയുടെ പാട്ട്, അമ്മയുടെ പാട്ട് എങ്ങനെയുണ്ട്?
അമ്മമ്മ ഗാനഭൂഷണമാ.
അമ്മ അമ്മ ഗാനഭൂഷണാണോ?
ആരാ?
യെസ്,
ആ അമ്മുമ്മ അമ്മുമ്മ ഗാനഭൂഷണോ അമ്മയാണോ ഗാനഭൂഷണോ?
അമ്മമ്മ ഇങ്ങനെയൊക്കെ
അമ്മുമ്മ
അമ്മുമ്മ ഗാനഭൂഷണാണോ? ആ ആ അത് ശരി, കൊള്ളാലോ.
ഗാനഭൂഷണാണോ?
ഒരു നൂറ്റി ഇരുപത് പാട്ടെങ്ങാണ്ട് പഠിപ്പിച്ചിട്ടുണ്ട്.
അമ്പോ
ആരെ പഠിപ്പിച്ചിട്ടുണ്ട്?
അത് ശരി,
എന്നിട്ട് ഞാൻ സ്കൂളിൽ സ്കൂളിൽ വരെ ഞാൻ റിയൽ ഷോ മാനായി.
ആ അത് ശരി, കൊള്ളാൽ.
ഷോമാൻ.
അമ്പോ.
ഒരു ഷോ മാനായി കൊച്ച്.
എന്റെ ദൈവമേ.
പിന്നെ ആര്യ ചേച്ചിയുടെ പാട്ടൊന്നും പാടിയില്ലല്ലോ.
എന്റെ
അത് പാടണേ ഇപ്പൊ കുഞ്ഞിനെ.
പഠിക്ക പഠിക്ക പഠിക്ക.
ആ
ആ പാടിക്കോ പാടിക്കോ, ഡെഡിക്കേറ്റ് ചെയ്യാനല്ലേ?
ആ പാടിക്കോ.
ആ പാട്.
അതെ അതെ, ഇത്
ആ
അത് വേണോ?
ഇത്
ഓ ഓർക്കസ്ട്ര ആരാ? അതൊക്കെ ആരാ ഓർക്കസ്ട്ര എന്ന് പറ.
ഓർക്കസ്ട്ര വേണോ?
പറ, എന്താ വേണ്ടേന്ന് പറ.
എനിക്ക് കീബോർഡ് ചേട്ടനെ മതി.
മതിയോ?
ആ
മതി, എല്ലാരും കൂടി വരണ്ട,
കീബോർഡ് ചേട്ടനെ മതിയോ?
ബാക്കി ബാക്കി ആരും ബാക്കിയല്ലേ?
കീബോർഡും ഗിറ്റാറും.
ആ അത് മാത്രം മതി.
ഗിറ്റാർ. അപ്പൊ താളം വേണ്ടേ?
ആ
താളം വേണ്ട.
കുറച്ച് സമയം റെസ്റ്റ് എടുക്കൂ.
ഓക്കെ.
കീബോർഡും ഗിറ്റാറും മാത്രമേ ബാക്കിയാവുള്ളേ.
പെണ്ണേ നീ പറഞ്ഞ പോലെ മെനഞ്ഞ കീബോർഡ് വേണം.
കീബോർഡ് വേണ്ടേ? കീബോർഡ് വേണ്ടേ? ആ
വേണം. ആ
ആ ശ്രുതി അവര് വായിക്കട്ടെ, അവരെത്തിരി സ്നേഹിക്ക്. ആ
പെണ്ണേ നീ പറഞ്ഞ പോലെ മെനഞ്ഞ മുടിയുടെ പിറകിൽ ചൂടാൻ ഇനി ഒരു പൂവും പതിരും. ഇല്ല ഇല്ല നേരില്ല വരമ്പെന്നില്ല, വേദാന്ത പെരുവഴി പലതുണ്ടക്കാലത്ത് ഇക്കാലത്തും ഈ കാടേ കറു കറു
കാടേ കരു കറുത്ത കാടേ കുറത്തിയുടെ മനസ്സില്ല മനമതു പൂവായി പൂങ്കഥയായി പറപാടേ ഇതുപാടേ.
പൂങ്കഥയാ പറപാടേ ഇതുപാടേ പൂമ്പാറക്കുന്നിൻ മുകളിലെ പൂക്കാത്തൊരു വെയിലത്തിന്നു
കുന്നിൻ മുകളിലെ പൂക്കാത്തൊരു വെയിലത്തിന്നോ മഴയായും വഴിയായും മാറും കഥ പാടേ.
മാറും കഥ പാടേ. നിധിയായി മാറിയ കണ്ടോ ചുടുചോര ചോപ്പിതു കുഞ്ഞേ
ചോപ്പിതു കുഞ്ഞിക്കാവായി കാവിന്റെ കരളായി പണ്ടെന്നോ വഴി തേടും
കരളായി പണ്ടെന്നോ വഴി തേടും കണ്ണുകൾ രണ്ടും
തിരിയാത്തോരുലകം ചുറ്റും മരമായതിനിലയായി നീ നോക്കിയതെന്തെന്നോ. വേരില്ല വരമ്പെന്നില്ല വേദാന്ത പെരുവഴി പലതുണ്ടക്കാലത്തും ഇക്കാലത്തും.
വേദാന്ത പെരുവഴി പലതുണ്ട് ഈ കാടേ കറു കറുത്ത കാടേ
കുറത്തിയുടെ മനസ്സില്ല മനമതു പൂവായി പൂം
കഥയായി പറപാടേ ഇതുപാടേ.
അമ്പോ
പൂമ്പാറക്കുന്നിൻ മുകളിലെ പൂക്കാത്തൊരു വെയിലത്തിന്നു മഴയായും വഴിയായും മാറും കഥ പാടേ.
മാറും കഥ പാടേ.
ആഹാ, മിടുക്കനാണല്ലോ.
അമ്പോ ഛേ, നീ എന്നെക്കാളും നന്നായി പാടി.
ഏ,
എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഒന്നാം ക്ലാസ്.
ഒന്നാം ക്ലാസ്.
ഒന്നാം ക്ലാസ്സില്.
ഏത് സ്കൂളിലാ?
ഭവൻസ് മുൻഷി സഭാദർഹ,
ഓ, ഭവൻസ് മുൻഷി.
ഓ ആ
അതെവിടെ സ്ഥലം?
തിരുവാങ്കുളം.
ആ, തിരുവാങ്കുളത്ത് ഇവിടെ അടുത്താണല്ലോ അത്.
തിരുവാങ്കുളം.
ഫുട്ബോൾ ഭയങ്കര ഇഷ്ടമാണല്ലേ?
ഭയങ്കര ഇഷ്ടം.
കളിക്കൂ?
സ്കൂളിൽ നിന്ന് കളിച്ചിട്ടുള്ള പി ടിക്ക്
എത്ര ഗോൾ അടിച്ചിട്ടുണ്ട്?
പി ടി.
ഓ,
ആ
ഞാനൊരു പന്ത്രണ്ട് ഗോളം കണ്ടു പഠിച്ചു.
ഗോളിയാണോ?
പന്ത്രണ്ട് ഗോളോ?
പന്ത്രണ്ട് ഗോൾ അടിച്ചിട്ടുണ്ടോ?
ഗോ
ഒറ്റയടിക്ക് ചറ പറന്ന്.
മെസ്സിയാണോ? മെസ്സി
ആ ഗോളി ചായ കുടിക്കാൻ പോയൊക്കെയായിരുന്നോ?
ഗോളിയാണോ?
ഏ,
ഗോൾ പോസ്റ്റർ മാനോ ഒരാൾക്കും ഒരു എന്നെ പിടിക്കാൻ പറ്റില്ല.
അതെങ്ങനെ കിക്ക് ചെയ്ത്? ഓ ഓ
ഓ
ഓ
അയ്യോ മുണ്ട് മുണ്ട്.
എന്റെ അമ്മോ.
അത് ശരി. ആഹാ,
ഓ
ഓ എന്റെ പൊന്നെ.
ഇപ്പൊ അല്ല, ഇപ്പൊ ഇപ്പൊ തൽക്കാലം കാലൊന്നും എടുത്ത് പൊക്കണ്ട, മുണ്ടങ്ങാനും അഴിഞ്ഞു പോയാലേ.
അതെ, ആരാ ഇഷ്ടപ്പെട്ട കളിക്കുന്ന ആള്?
ആ,
ഏറ്റവും
മൂന്ന് പേരുണ്ട്.
ആ
ആ
ഒന്ന് റൊണാൾഡോ, ഒന്ന്
ആ
റൊണാൾഡോ ഏത് റൊണാൾഡോ ഏത് കൺട്രിയാ?
എംബാപ്പ, അർജന്റീന,
അർജന്റീനയാണോ റൊണാൾഡോ?
ഓ നിങ്ങൾ അറിഞ്ഞില്ലേ,
ആ മെസ്സി മെസ്സി ഏത് മെസ്സി ഏത് രാജ്യ?
മെസ്സി ബ്രസീൽ.
ആ നല്ലത്, അതിപ്പോ കിട്ടിയതാ.
ബ്രസീൽ. ആ എംബാപ്പെ ഏത് രാജ്യ?
എംബാപ്പ എവിടെയാ?
അല്ല അർജന്റീന.
അർജന്റീന.
അർജന്റീന തന്നെയാണ് ഇവരും.
എല്ലാം
അർജന്റീന എംബാപ്പെ.
ഈ റൊണാൾഡോയും എംബാപ്പയും അർജന്റീനയിലാണ് ഇപ്പൊ കളിക്കുന്നത്.
അർജന്റീന. അർജന്റീന.
പിന്നെ ഒരാളും കൂടി ഉണ്ട്.
ആ
അത് നിങ്ങൾക്ക് കേട്ട അപ്പൊ തന്നെ നിങ്ങൾ കിടന്ന് ഞെട്ടും.
ഞെട്ടും ഞെട്ടും നിങ്ങള്
അതാരാ?
കിടന്ന് ഞെട്ടും.
കിടന്ന് ഞെട്ട.
കേട്ടാ.
ആ
Neymar J,
ഓ
Neymar
ആ,
ഓ
നെയ്മർ ജെ.
പുള്ളി പുള്ളി എവിടെന്നാ?
നെയ്മർ എവിടെന്നാ? ഏത് രാജ്യക്കാരനാ?
നെയ്മർ ബ്രസീൽ.
ആ
ആ,
ബ്രസീലാണ്.
ഭാഗ്യം.
അതെന്ത് പറ്റി അങ്ങനെ?
ഭാഗ്യം, ബ്രസീലുകാരനാ.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
അതെ അതെ.
എന്റെ ഫുട്ബോൾ ടീമിന്റെ പേരാണ് ക്രിസ്ത്യാനോ.
അതാ അവൻ പറഞ്ഞത്, അത്
ക്രിസ്ത്യാ ക്രിസ്ത്യാ ക്രിസ്ത്യാനിയോന്നോ?
ക്രിസ്ത്യാനിയോ.
Yes yes.
എന്റെ
ഓക്കെ, അപ്പൊ നമുക്ക്
ഓക്കെ.
അമ്മേ.
ഒരു കാര്യം ചെയ്യാം.
ക്രിസ്ത്യാനിയോ?